ഫിഫ പ്രസിഡന്റ് സെപ്പ് ബ്ലാറ്റർ ഗൂഢാലോചനയുടെ ഇരയാണെന്ന് ബ്ലാറ്ററുടെ മകൾ. അദ്ദേഹത്തിനെതിരായുള്ള അഴിമതി ആരോപണങ്ങൾ ഇതിന്റെ ഭാഗമാണെന്നും ബ്ലാറ്റർ അഴിമതിക്കാരനല്ലെന്നും മകൾ കോറിൻ ബ്ലാറ്റർ പറഞ്ഞു.
അമേരിക്കക്കാരെയോ ബ്രിട്ടീഷുകാരെയോ കുറ്റപ്പെടുത്താനില്ലെന്നും എന്നാൽ തന്റെ പിതാവിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ആരോപിച്ചുകൊണ്ടാണ് അഞ്ചാം തവണയും ഫിഫ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സെപ് ബ്ലാറ്ററുടെ മകൾ രംഗത്തെത്തിയിരിക്കുന്നത്. അഴിമതി ആരോപണങ്ങൾ സെപ് ബ്ലാറ്ററുടെ വിശ്വാസ്യത തകർത്തിട്ടില്ല. സെപ് ബ്ലാറ്റർ പതിവ് ജോലികളിൽ വ്യാപൃതനാണെന്നും വോട്ട് ചെയ്യാത്തവരെ ഉൾപ്പെടെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹമെന്നും കോറിൻ ബ്ലാറ്റർ പറയുന്നു. ഫിഫയിലെ ഉന്നത ഉദ്യോഗസ്ഥർ അഴിമതിയുടെ കരുനിഴലിലായതിനെ തുടർന്ന് സെപ് ബ്ലാറ്ററിനെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മുഖ്യ എതിരാളിയായ അലി ബിൻ അൽ ഹുസൈൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ സ്വിറ്റ്സർലൻഡുകാരനായ ബ്ലാറ്റർ വീണ്ടും ഫിഫയുടെ തലപ്പത്ത് എത്തുകയായിരുന്നു. ആരോപണങ്ങളെല്ലാം സെപ് ബ്ലാറ്ററുടെ വിശ്വാസ്യത തകർക്കാനും അദ്ദേഹത്തെ രാജിവെപ്പിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നെന്നും കോറിൻ ബ്ലാറ്റർ കൂട്ടിച്ചേർത്തു. Sports desk, reporter.